മൂവാറ്റുപുഴയിൽ രാസലഹരിയുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് അറസ്റ്റിൽ. യൂത്ത് കോൺഗ്രസ് തൃക്കാരിയൂർ മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറി അനന്തു അജിയാണ് എം ഡി എം എയുമായി എക്സൈസ് പിടിയിലായത്. കോതമംഗലം തങ്കളം സ്വദേശിയായ അനന്തുവിൽ നിന്ന് പന്ത്രണ്ട് gram M D M A പിടിച്ചെടുത്തു.
മൂവാറ്റുപുഴ പായിപ്രയിൽ നടത്തിയ പരിശോധനയ്ക്കിടെയാണ് പന്ത്രണ്ട് ഗ്രാം എം ഡി എം എയുമായി യൂത്ത് കോൺഗ്രസ് നേതാവ് അനന്തു അജിയെ എക്സൈസ് പിടികൂടുന്നത്. ഇതിനു മുൻപ് എം ഡി എം എയുമായി പിടിയിലായവരുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് അനന്തുവിനെക്കുറിച്ച് എക്സൈസിന് വിവരം ലഭിക്കുന്നത്. ആലുവ സ്വദേശിയായ ടോണിയിൽ നിന്നാണ് പണം നൽകി Ananthu M D M A വാങ്ങിയതെന്നും ഇതിനു മുൻപ് അഞ്ച് തവണ ഇരുവരും തമ്മിൽ ലഹരി ഇടപാട് നടത്തിയിട്ടുണ്ടെന്നും മൂവാറ്റുപുഴ excise circle inspector G Krishnakumar പറഞ്ഞു.
എഴുപത്തയ്യായിരം രൂപ കൊടുത്തിട്ടാണ് ഇരുപത് ഗ്രാം എം ഡി എം എ വാങ്ങിയതായിട്ടാണ് മൊഴി നൽകിയിട്ടുള്ളത്. അയാളുടെ ബാങ്ക് ട്രാൻസാക്ഷൻ നമ്മൾ പരിശോധിച്ച് വരികയാണ്. ടോണി നം നേരത്തെ ഇയാളുടെ വീടിനടുത്ത് തന്നെ കോതമംഗലത്ത് താമസിച്ചിരുന്ന ആളാണ്. ഇപ്പോൾ ആലുവ ഭാഗത്താണ് താമസിക്കുന്നത്. പ്രതിയോട് ഒന്നിച്ചു പോയി കഴിഞ്ഞ ദിവസം ആറ് അഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് തീയതിയിൽ ഈ പ്രതിയോട് ഒന്നിച്ചു പോയി ആലുവയിൽ നിന്ന് ഇവർ ഒരുമിച്ച് എം ഡി എം എ വാങ്ങുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. മുമ്പ് അഞ്ച് തവണ ഈ ടോണിയുടെ കെയർ ഓഫിൽ അയാൾ എം ഡി എം എ എടുത്തതായിട്ടും നമുക്ക് മൊഴി നൽകിയിട്ടുണ്ട്. അപ്പോൾ ടോണിയെ കേന്ദ്രീകരിച്ച് നമ്മൾ കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ്.
കൂടിയ അളവിൽ എം ഡി എം എ വാങ്ങി ചെറിയ പാക്കറ്റുകളിലാക്കി അധിക വിലയ്ക്ക് വിൽക്കുന്നതാണ് പ്രതിയുടെ രീതിയെന്ന് എക്സൈസ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസിന്റെ തൃക്കാരിയൂർ മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറി കൂടിയാണ് അനന്തു അജി. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാരനായ അനന്തു നിലവിൽ കോൺഗ്രസിന്റെ സജീവ പ്രവർത്തകനുമാണ്. മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നതിൽ ഇയാൾ അതീവ രഹസ്യ സ്വഭാവം സൂക്ഷിക്കുന്നതിനാൽ കസ്റ്റമേഴ്സിന്റെ വിശ്വസ്തനാണെന്നും എക്സൈസ് പറഞ്ഞു. തുടരന്വേഷണത്തിന്റെ ഭാഗമായി എറണാകുളം assistant excise commissioner M F Suresh Muvattupuzha ഓഫീസിലെത്തി പ്രതിയെ ചോദ്യം ചെയ്തു. മയക്കുമരുന്നിന്റെ ഉറവിടത്തെക്കുറിച്ചും സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും വിശദമായ അന്വേഷണം നടത്തുമെന്ന് അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ അറിയിച്ചു. Kairali News, കൊച്ചി.